ലോക്സഭയിലെ രാഹുലിന്റെ പ്രസംഗത്തിലെ വരികൾ നീക്കിയതിൽ പ്രതികരണവുമായി രാഹുൽ ഗാന്ധി. സത്യത്തെ നീക്കം ചെയ്യാൻ കഴിയില്ല, താൻ പറഞ്ഞതാണ് സത്യം. മോദിയുടെ ലോകത്ത് സത്യത്തെ നീക്കം ചെയ്യാൻ കഴിയുമെന്നും രാഹുൽ.
मोदी जी की दुनिया में सच्चाई एक्सपंज हो सकती है, मगर रियलिटी में सच्चाई एक्सपंज नहीं हो सकती है। जो मैंने कहा था, जो मैंने कहना था, मैंने कह दिया, वो सच्चाई है। और एक्सपंज करें, जितना करना है करें, सच्चाई सच्चाई होती है। धन्यवाद।
വിനിത വിജി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിനിത, എന്താണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം? വിനിത വിജി അല്പസമയത്തിനകം ഇതിന്റെ വിശദാംശങ്ങൾ നൽകാൻ ചേരും. ഇന്നലെ നടത്തിയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ നീക്കം ചെയ്യപ്പെട്ടിരുന്നു സഭാരേഖകളിൽ നിന്ന്. അതേപ്പറ്റി ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രതികരിച്ചിരിക്കുകയാണ്. വിനിത ഇപ്പോൾ ഉണ്ട് വീണ്ടും. വിനിത, എന്താണ് രാഹുലിന്റെ പ്രതികരണം?
അവിടെ ഇക്കാര്യത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. അതായത് സത്യം സത്യം തന്നെയാണെന്നാണ് രാഹുൽ. മോദിയുടെ ലോകത്ത് സത്യത്തെ നീക്കം ചെയ്യാൻ കഴിയുമെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ സത്യത്തെ നീക്കം ചെയ്യാൻ കഴിയില്ല, താൻ പറഞ്ഞതാണ് സത്യമെന്നും അതിൽ തന്നെ താൻ ഉറച്ചു നിൽക്കുന്നു. അതായത് തനിക്ക് എന്താണ് പറയാനുണ്ടായിരുന്നത് ആ കാര്യങ്ങളാണ് താൻ പറഞ്ഞതെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുകയാണ്.
ശരി, വിനീത വിജിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.